ഹലോ, നമസ്കാരം.
സാറേ നമസ്കാരം. നമസ്കാരം നമസ്കാരം.
ആ, അപ്പം എന്തുകൊണ്ടാ?
ആ ഞാനാണ് നമ്മുടെ അന്ന് നേരത്തെ വന്നപ്പോൾ ഈ ഈ വാഴയെക്കുറിച്ചൊന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ആ
ഈ വാഴ സാധാരണ വ്യത്യസ്ത രീതിയിൽ നിൽക്കുന്നു.
ആ ആ
വാഴ രണ്ട് വാഴ നിൽക്കുന്നു, അതോടൊപ്പം തന്നെ നാല് പിന്നെ കുട്ടി വാഴ കുഞ്ഞുങ്ങളുമുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഈ ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഇത് സംരക്ഷിക്കുന്നത് എന്നുള്ള.
ശരിയാണ്. അപ്പം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇത് നാടൻ പൂവനാണ്.
ആ
അപ്പോഴാദ്യം ഒരു നല്ല നാടൻ പൂവൻ വാഴ വിത്ത് വെക്കും. എന്ന് വെച്ചാൽ നല്ല വലിയ വില പിന്നെ കുല കിട്ടുന്ന ഒരു മാതൃസസ്യത്തിൽ നിന്നും ഒരു വിത്ത് പിരിച്ചെടുത്ത് വളരെ ആഴത്തിൽ കുഴിയെടുത്ത് വെക്കും. അങ്ങനെ ഒരു കുഴിയെടുത്ത് വെച്ചു. അപ്പോൾ അതിന് ഒരു കൊല കിട്ടി, നല്ലൊരു കൊല കിട്ടി. അത് കഴിഞ്ഞ് രണ്ട് വിത്തുകൾ ഉണ്ടായി.
ആ
ആ രണ്ട് വിത്തുകൾ ഇവിടെ നിർത്തി ആ രണ്ട് വാഴയും ഇപ്പോൾ കൊലച്ചു.
ഓ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ഇതിന് ഒരു നാല് വിത്തുണ്ടായി.
അത് ശരി
അപ്പോൾ ഈ നാല് വിത്ത് ഇപ്പോഴ് നമ്മൾ ഈ കാണിക്കുന്ന പോലുള്ള വളമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസം ആകുന്ന ഈ വിത്തുകൾ കൊലയ്ക്കും.
അത് ശരി
അപ്പോൾ ഈ വർഷം തന്നെ ഈ തള്ളവാഴയുടെയും കൊല നമുക്ക് വെട്ടാം, ഈ വാഴ വിത്തിൻ്റെ കൊലയും നമുക്ക് വെട്ടാം.
അത് ശരി അത് ശരി.
അപ്പം അതാണ്. പിന്നെ ഇത് പൂവൻവാഴ ആയതുകൊണ്ട് വളം നിയന്ത്രിതമായ രീതിയിലേ വളമിടാവൂ. അപ്പം നാലെണ്ണം ഉള്ളതുകൊണ്ട് അതനുസരിച്ച് വളമിടണം.
ആ ആ
ആദ്യം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഈ തോട്ടപ്പയറാണ്. തോട്ടപ്പയർ അറുത്ത് അഴുകിയപ്പം ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ടു അത് വാഴയ്ക്ക് ആവശ്യമുള്ള കുറേ വളങ്ങൾ അതിനകത്തുണ്ട്.
ആ
ഇനിയും നമ്മൾ ഇടാൻ പോകുന്ന വളം എന്ന് പറയുമ്പോൾ ഇത് എല്ലുപൊടിയാണ്.
ആ
എല്ലുപൊടി ഇതിൻ്റെ ഇങ്ങനെ അല്പം ദൂരെ കൂട്ടി എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ്.
ആ
അപ്പം അതിനുശേഷം നമ്മൾ ഇടാൻ പോകുന്നത് ഇത് കടലപ്പിണ്ണാക്കാണ്.
ആ
അപ്പം ഈ കടലപ്പിണ്ണാക്കിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കൊല നല്ല തൂക്കം കിട്ടും, വലിയ കായ്കളാവും കടലപ്പിണ്ണാക്കിട്ടാൽ. തന്നെയുമല്ല നല്ല ശക്തിയോടെ ഈ വിത്തുകൾ വളർന്നു വരികയും ചെയ്യും.
അത് ശരി
അതിനാണ് കടലപ്പിണ്ണാക്ക് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
അത് ശരി.
കടലപ്പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്.
ആ
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കടലപ്പിണ്ണാക്ക് ഏതൊരു കൃഷി കിട്ടാലും വേപ്പിൻ പിണ്ണാക്ക് ഇടണം, ഇല്ലെങ്കിൽ ഉറുമ്പ് കയറാനുള്ള സാധ്യതയുണ്ട്.
അത് ശരി
ഉറുമ്പ് കയറി തിന്നും. പിന്നെ ഇതൊരു വളം കൂടിയാണ്, കീടനാശിനി ആണ്, ഒരു വളവും കൂടിയാണ്. അപ്പം മണ്ണിലെ വിഷാംശങ്ങളെ മൊത്തം നിർവീര്യമാക്കും, വാഴയ്ക്ക് കേടൊന്നും ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അപ്പം ഇതുകൂടെ ഇങ്ങനെ നമ്മൾ ചേറി കൊടുക്കുകയാണ്.
അത് ശരി.
ചേറി കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്ന വെച്ചാൽ കുറച്ച് മണ്ണ്, രണ്ട് ചട്ടി മണ്ണ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ മണ്ണ് ഇതിൻ്റെ മുകളിലങ്ങ് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്താൽ ഇത് ഈ കൊല രണ്ടും വെട്ടുന്നിടം വരെ പിന്നെ വളം ചെയ്യണ്ട. അത് കഴിഞ്ഞ് ഈ കൊല രണ്ടും ഈ തള്ളവാഴയുടെ കൊലകൾ വെട്ടിക്കഴിയുന്ന ഒരു വളം കൂടെ ചെയ്യുന്നുണ്ടേ വീണ്ടും അത് കൊലയാവും.
ഈ ബാക്കിയുള്ള നാല് വാഴയുടെ
നാല് കൊലകൾ ഈ വർഷം തന്നെ കിട്ടും. ഇത് വളരെ നല്ല സംഗതിയാണ്.
അതൊരു വലിയ ഒരു പലർക്കും അറിയാൻ വയ്യാത്ത കാരണം പലരും എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിത്തുകൾ പിന്നെ പിരിച്ചു കൊണ്ടുപോയി വേറെ മാറ്റി നടുക ചെയ്യാറുള്ളത്.
ആ അപ്പം അതിൻ്റെ ഒരു ദോഷം എന്ന് വെച്ചാൽ ഈ കൊല വെട്ടിയെങ്കിൽ മാത്രമേ വിത്ത് പിരിക്കാൻ ഒക്കത്തുള്ളൂ.
ആ ഓ
ഈ കൊല വെട്ടിയിട്ട് ഒരു വിത്ത് നിർത്തിയിട്ട് ബാക്കി മൂന്ന് വിത്ത് പിരിച്ച് കൊണ്ട് നടുവാണെങ്കിൽ അത് വീണ്ടും കൊലച്ച് വരണമെങ്കിൽ ഒരു വർഷം എടുക്കും, അത്രയും സമയമെടുക്കും.
അത്രയും സമയമെടുക്കും.
അപ്പം നമുക്ക് ഈ
പിന്നെ തന്നെയല്ല, നമ്മൾ ചെയ്ത വളം ഓൾറെഡി ഇവിടെ കിടപ്പുണ്ട്.
വാ കിടക്കുകയാണ്. ഇതിപ്പം ഈ തള്ളവാഴയുടെ നല്ല കൊല കിട്ടാനും വിത്ത് വാഴയുടെ ഒന്നാമത്തെ വളം കൂടാണ് നമ്മൾ ഈ ചെയ്തത്. ഒരു വാഴയ്ക്ക് മൂന്ന് വളമാണ് ചെയ്യുന്നത്.
അത് ശരി. ഉം.
നമ്മൾ ആ, പൂവൻ വാഴ, പാളയംകോടൻ വാഴ, റോബസ്റ്റ, അതുപോലെ ചെങ്കതളി, ഞാലിപ്പൂവൻ, ഇതിനൊക്കെ മൂന്ന് വളങ്ങളാണ് ചെയ്യുന്നത്. അതിലിപ്പോൾ ഒന്നാമത്തെ വളമായി, ഒപ്പം തള്ളവാഴയുടെ മൂന്നാമത്തെ വളവും ഈ വിത്തുകളുടെ ഒന്നാമത്തെ വളവുമായി.
അത് ശരി, അത് ശരി.
ഇത് താങ്കൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം, വളരെ വിജയപ്രദമാണ്.
തീർച്ചയായിട്ടും ഇത് പുതിയൊരു അറിവാണ് എനിക്ക്.
ആ
ഇത് എനിക്കും ഉണ്ട് കുറച്ച് വാഴകൾ. അപ്പം അപ്പം അത് ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നതിൽ നല്ലൊരു ഒരു ഒരു കാര്യമാണ്.
ആ
ഇത് കറക്റ്റ് സമയത്താണ് വന്നത് ഞാൻ.
ആ അതെ അതെ. അപ്പോൾ താങ്കൾ സമയമുള്ളപ്പോഴും പോരുക.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോന്നാൽ താങ്കൾക്ക് അഗ്രോഫാം അഗ്രോഫാം നടത്താനുള്ള അതെ
ഇത് ഈ ഈ കാ- ഈ കൃഷി കാണുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സിനൊരു കുളിർമയും കൂടാണല്ലോ.
തീർച്ചയായിട്ടും വന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, Elanjoor വ്ളോഗിൻ്റെ കൃഷിയെയും നമുക്ക് ചുറ്റുമുള്ള പച്ചമരുന്നിനെയും പറ്റി ആ, ഉള്ള വീഡിയോകൾ ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങളുടെ യൂട്യൂബ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ സാധനം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.